ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ ഇപ്പോൾ പറയാൻ വന്ന വിഷയം എന്താണെങ്കിൽ, കുറേ ദിവസമായി പറയണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ അങ്ങനെ വിട്ടുപോയതാണ്. ചെകുത്താൻ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ? ചെകുത്താൻ എന്ന് പറഞ്ഞ വ്യക്തി അജു എന്നാണെന്ന് തോന്നുന്നു ശരിക്കുള്ള പേര്. പക്ഷേ എല്ലാവർക്കും ചെകുത്താൻ എന്ന പേരിലാണ് അവ അറിയപ്പെടുക. അവൻ തനി ചെകുത്താൻ തന്നെയാണ്. അവൻ്റെ രൂപം ഭാവം കാര്യങ്ങളൊക്കെ ചെകുത്താനാണ്, പറയുന്നതും ചെകുത്താൻ്റെ പോലെയാണ്. അവൻ ലാലേട്ടനെ സ്ഥിരമായിട്ട് കൊന്നു കൊല വിളിക്കുന്ന ആളാണ്. മമ്മൂക്കയും കൊന്നു കൊല വിളിക്കും. കൂടുതൽ ലാലേട്ടൻ്റെ മേലാണ് അവൻ കയറുക. അപ്പോൾ കൂടുതൽ ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് അവൻ അങ്ങനെ ചെയ്യാറുള്ളത്. അങ്ങനെ ലാലേട്ടൻ്റെ മേലെ കയറി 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 പട്ടാളത്തിൻ്റെ വേഷത്തിൽ, പട്ടാള വേഷത്തിൽ വന്നു, വയനാട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. അങ്ങനെ അവനെ അമ്മ സംഘടന സിദ്ദിഖ് കൊടുത്ത കംപ്ലൈൻറ്റിലൂടെ അമ്മ സംഘടനയുടെ പോലീസ് സ്റ്റേഷനിൽ കയറ്റലും അവനെതിരെ കേസെടുക്കലും അതുപോലെ തന്നെ അവൻ ജാമ്യത്തിൽ ഇറങ്ങലൊക്കെ ചെയ്തു. സംഭവം എന്തായാലും അവൻ ചെകുത്താൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം അവന് പണി കൊടുത്തതിന് ശേഷം അമ്മ സംഘടന തകർന്ന് തരിപ്പണം ആവുന്നതാണ് കണ്ടത്. അവൻ കാരണമായിരിക്കില്ല, എങ്കിലും നമുക്കതൊരു ജസ്റ്റ് ഒന്ന് ആലോചിക്കാവുന്നൊരു വിഷയമാണ് അല്ലേ? കാരണം അവന് പണി കൊടുത്തതിന് ശേഷം ഒരാഴ്ച പോലും ആയില്ല, പട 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 എന്നുള്ള പണികളാണ് വന്നത്. അങ്ങനെ അമ്മ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായി പോയി. ഒരിക്കലും ചെകുത്താനെ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ചെകുത്താൻ ചെകുത്താൻ തന്നെയാണ് അവൻ. പക്ഷെ അവൻ്റെ കയ്യിൽ കൂടോത്രം, അവൻ്റെ ദും ദും ദുമാവതി ഏഹി ഏഹി വട യക്ഷി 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 സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണോ? അതായിരിക്കില്ല, അവനാ അതിൻ്റെ ആളല്ല. എങ്കിലും അവൻ്റെ കയ്യിൽ എന്തോ കൂടോത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും സിദ്ദിഖ് പെട്ടതും അതുപോലെ തന്നെ ആദ്യം സിദ്ദിഖിൻ്റെ വിക്കറ്റാണ് പോയത്. അതിനുശേഷം അമ്മ സംഘടനത്തെ എല്ലാവരും വിക്കറ്റുകൾ തെറിച്ച് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതാണ് കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചെകുത്താൻ്റെ ശാപം നന്നായിട്ട് ഏറ്റിട്ടുണ്ട്. ശാപമല്ല, ചെകുത്താൻ്റെ ശാപമൊന്നുമില്ല അവന്. എങ്കിലും അവനെ പണിത പിന്നെ അമ്മ സംഘടനയ്ക്ക് ഒരു നിവരാൻ പറ്റിയിട്ടില്ല. അതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പാർവതി തിരുവോത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം, WCC കാര്യങ്ങളൊക്കെ തുടങ്ങി ഇങ്ങനെ തുടക്കം കുറിച്ച ആൾ. അപ്പോൾ പാർവതി തിരുവോത്തും ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ പിന്നിൽ ശരിക്കുള്ള കളികൾ കളിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാർവതി തിരുവോത്തും അതുപോലെ തന്നെ ആ ടീം, മൊത്തം ടീമുകൾ, WCCയുടെ ടീമുകൾ, ആ WCC ടീമുകളുടെ കൂടെ തന്നെയായിരുന്നു പൃഥ്വിരാജ് ഉള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വലിയ കളിയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ചില കൂതറകൾ പറയണത് മമ്മൂക്ക കളിക്കണു, മട്ടാഞ്ചേരി മാഫിയ കളിക്കുന്നു എന്നൊക്കെയാണ് പറയണത്. പോയി പണി നോക്കടാ, മമ്മൂക്കൊക്കെ ഇപ്പം ഇതല്ല പണി. ഈ ആൾക്ക് സിനിമ മാത്രമേ ചിന്തയുള്ളൂ നമുക്ക് എല്ലാവർക്കും അറിയാം. ആൾക്കിപ്പോൾ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടാ? ഈ അമ്മ സംഘടന തകർക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആൾക്ക് നേരമില്ല. ആൾക്ക് സിനിമ എന്നുള്ള കാര്യങ്ങൾ മാത്രമല്ല. പക്ഷേ ഈ മമ്മൂക്കയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന കുറേ ചെറ്റകളുണ്ട്. അവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല. പണ്ടാ മുതൽ സാധിച്ചിട്ടില്ല. അന്ന് മമ്മൂക്കയ്ക്ക് ക്ഷീണമുള്ള സമയത്ത് പോലും പറ്റിയിട്ടില്ല. ഇന്ന് മമ്മൂക്കയാണ് രാജാവ്. ഇനിയിപ്പോൾ തൊടാൻ പറ്റുമോ? ആ ക്ഷീണമാവുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കാം കേട്ടാ. കൂടുതലൊന്നും പറയാനില്ല. ഇത് രണ്ടാണ് ഗെയിമുകളുള്ളത്. ഒന്ന് ചെകുത്താൻ്റെ കൂടോത്രം, ഒന്ന് പാർവതി തിരുവോത്തിന്റെ WCC ഈ സംഘടനയും കൂടിയുള്ളൊരു ചെകുത്താൻ്റെ കൂടോത്രമല്ല, അത് വേറെ നിൽക്കട്ടെ. WCCയുടെ ആ ടീമാണ് ശരിക്കും ഇതിന് പിന്നിൽ കളിച്ചിട്ടുള്ളത്. എന്തായാലും വിക്കറ്റുകൾ ഇനിയും പോകുന്നത് നോക്കി നിൽക്കാം നമുക്ക്, ആരൊക്കെ വിക്കറ്റ് പോകുന്നുള്ളത്. ഓക്കെ, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. എൻ്റെ ചാനൽ എല്ലാവരും കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീണ്ടും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. ഓക്കെ.